പുത്തനത്താണി MES central സ്കൂളിൽ ഒരുങ്ങുന്ന അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ മോണ്ടിസോറി ബ്ലോക്കിന്റെ ശിലാസ്ഥാപന കർമ്മം നടന്നു. MES സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ PA Fasal Gafoor ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സവർണ സ്ഥാപനങ്ങളോടാണ്. ആ സവർണ സ്ഥാപനങ്ങളിൽ മുന്നോക്ക സവർണ ജാതിയിലെ അധ്യാപകർ, മുന്നോക്ക സവർണ ജാതിയിൽ മെറിറ്റ് കൂടുതലായിട്ടുള്ള വിദ്യാർത്ഥികൾ, മുന്നോക്ക നഗരങ്ങളിൽ ഇപ്പൊ ദേവഗിരി കോളേജ്, മാർ ഇവാനിയോസ് കോളേജ് തിരുവനന്തപുരം, വിമല കോളേജ്, അല്ലെ അങ്ങനെയുള്ള saint Thomas college, saint Albert's college, ആ കോളേജുകളൊക്കെ അതിലുണ്ട്. അപ്പൊ ഞാൻ പറയാം, അതിൽ ഇന്ത്യയിൽ 14 കോളേജുള്ളൂ മുസ്ലിം. ഈ 250-ൽ 14 കോളേജുള്ളൂ. അതിൽ 6 എണ്ണം കിടക്കുന്നത് തമിഴ്നാട്ടിലും 8 എണ്ണം കിടക്കുന്നത് കേരളത്തിലാണ്. വടക്കേ ഇന്ത്യയിൽ ഒരൊറ്റ ഒന്നുമില്ല, ഒരൊറ്റ കോളേജ് പോലും വടക്കേ ഇന്ത്യയിലില്ല. അപ്പൊ അത് തന്നെയായിരിക്കും CBSE സ്കൂളിന്റെ സ്ഥിതി എടുത്താലും എഞ്ചിനീയറിംഗ് കോളേജിന്റെ സ്ഥിതി എടുത്താലും ഇത് തന്നെയായിരിക്കും നാഷണൽ റാങ്കിങ് വരുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ നമ്മൾ ഇവിടെ ഈ തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കി ആ സ്ഥാപനങ്ങളെ വിജയിപ്പിച്ചു. പരാജയത്തിന്റെ കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ കഴിഞ്ഞ ഒരു 8 കൊല്ലം എന്ന് പറഞ്ഞാൽ പരാജയത്തിന്റെ കാലഘട്ടമായിരുന്നാ ഞാൻ പറയുള്ളൂ. ഒരുപാട് CBSE സ്കൂളൊക്കെ പൂട്ടേണ്ടി വന്നു. അവിടെ കുട്ടികളുണ്ടായില്ല. കാരണം പെട്ടെന്ന് സർക്കാർ ഒരു ഭയങ്കര വിളംബരങ്ങൾ നടത്തി. എല്ലാം കൂടെ എന്താണ് പ്രിസം, അതെ എന്റെ പേര് പ്രിസം എന്നാണ്, മനസ്സിലായില്ലേ? പ്രിസം പദ്ധതി പ്രകാരം, അത് പ്രിസം പദ്ധതി പ്രകാരം ഒരു സ്ഥലത്തുനിന്ന് ഒരു മുയലെത്തു, അത്രേ ഉള്ളൂ. ഒരു പ്രിസം വീണ ഒരു മുയലെത്തു. ആ പ്രിസം പദ്ധതി നടപ്പാക്കാൻ പറ്റുമോ? അത് പ്രാക്ടിക്കലാണോ? അത് നടപ്പാക്കാൻ പറ്റിയില്ലല്ലോ. കാരണം അതിന്റെ ഫണ്ട് അവിടെ സർക്കാർ സ്കൂളുകൾ മെച്ചപ്പെടുത്തിയെടുക്കാൻ വലിയ ഫണ്ട് വേണം ഈ നിലക്ക് വരുമ്പോൾ. കാരണം എല്ലാ വിദ്യാർത്ഥികളും ഫ്രീ ആയിട്ടാണ് പഠിക്കുന്നത്. അങ്ങനെ ആ പ്രിസം പദ്ധതി എന്നുള്ള പേരിൽ ഒന്നോ രണ്ടോ സ്കൂളുകൾ, ഇപ്പോൾ വേറെ ഒരു സ്കൂളും കൂടെ ഏറ്റെടുത്തിട്ടുണ്ടോ, ഒന്നോ രണ്ടോ സ്കൂളും കൂടെ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ ആ സന്ദർഭത്തിൽ നമ്മൾ ഇപ്പോഴും വിജയിച്ച് നിൽക്കുന്നു. ഒരു സ്കൂള് പോലും നമുക്ക് മലബാറിൽ പൂട്ടേണ്ടി വന്നില്ല. ഒരു സ്കൂളാ പൂട്ടിയിട്ടുള്ളൂ. ബാക്കി എല്ലായിടത്തും പ്രശ്നമുണ്ട്. ആ പ്രശ്നങ്ങൾ നമ്മൾ തരണം ചെയ്തുകൊണ്ടിരിക്കും.
സ്കൂൾ മാനേജർ മുഹമ്മദ് കാസിം സ്വാഗതം പറഞ്ഞു. സ്കൂൾ ചെയർമാൻ ഷറഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ അധ്യക്ഷനായി. MES സംസ്ഥാന ട്രഷറർ OC Salahuddin മുഖ്യപ്രഭാഷണം നടത്തി. MES ജില്ലാ അധ്യക്ഷൻ ഷാഫി ഹാജി, MES education board secretary KMD Muhammad, panchayat vice president OP Kunhi Muhammad, block panchayat member Mansoor, Marakkara panchayat member Nasar, school PTMA അധ്യക്ഷൻ ഷാജു സി ചാക്കോ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി, MES സംസ്ഥാന executive member Abdul Latheef, MES education board director Balakrishnan, MES Tirur taluk secretary Jaleel Kainikkara, ജില്ലാ താലൂക്ക് യൂണിറ്റ് അംഗങ്ങൾ, സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ, PTA ഭാരവാഹികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ ബിജു ജോസഫ് നന്ദിയും പറഞ്ഞു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.